Action Hero Biju two സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കത്തിന് പിന്നിൽ എന്താണ്? Nivin Paulyയുടെ പരാതി വ്യാജമെന്ന ആരോപണവുമായി നിർമ്മാതാവ് പി എസ് Shamnas രംഗത്തെത്തിയിട്ടുണ്ട്. ആക്ഷൻ ഹീറോ ബിജു ടുവിൻ്റെ അവകാശം മാറ്റാൻ Nivin Paulyയുടെ അനുമതി വേണ്ട. Film Chamber തനിക്കെതിരെ നടപടി സ്വീകരിച്ചുവെന്നത് വ്യാജ വാർത്തയാണെന്നും വ്യാജരേഖകൾ ചമച്ചല്ല ചിത്രത്തിന്റെ അവകാശം സ്വന്തമാക്കിയതെന്നും Shamnas ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
തീർത്തും ഒരു ആ, കള്ളക്കേസാണ് ഇപ്പോൾ പുതുതായിട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം Action Hero Biju two എന്ന് പറയുന്ന ചിത്രത്തിന്റെ റൈറ്റ്സ് ഫിലിം ചേംബറിൽ എന്റെ പേരിലേക്ക് മാറ്റാൻ പോളി ജൂനിയറിന്റെയോ നിവിൻ പോളിയുടെയോ യാതൊരു സമ്മതപത്രവും ആവശ്യമില്ല. ഇത് ഫിലിം ചേംബറിൽ വിളിച്ച് അന്വേഷിച്ചാൽ ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഈ പടത്തിന്റെ റൈറ്റ്സ് ഉണ്ടായിരുന്നത് ഷിബു തെക്കുംപുറം എന്ന് പറയുന്ന ആളുടെ അടുത്തായിരുന്നു. അദ്ദേഹമായിരുന്നു ബിജു വണ്ണിന്റെ പ്രൊഡ്യൂസർ. അതിൽ നിന്നും ഇതിന്റെ റൈറ്റ്സ് Abrid Shine പ്രൊഡക്ഷന്റെ ബാനറിലേക്ക് മാറ്റുകയുണ്ടായി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലില് Abrid Shine പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നിന്നാണ് ഇത് എന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ ഇന്ത്യൻ മൂവി മേക്കേഴ്സിന്റെ ബാനറിലേക്ക് ഈ ചിത്രത്തിന്റെ അവകാശം മാറ്റിയിരിക്കുന്നത്. അതിന് Abrid Shine പ്രൊഡക്ഷൻസിന്റെ അനുവാദം മാത്രമേ ആവശ്യമുള്ളൂ. ആ, അല്ലാതെ പോളി ജൂനിയർ പിക്ചേഴ്സിന്റെയോ നിവിൻ പോളിയുടെയോ യാതൊരു സമ്മതപത്രവും ഈ
നവമി ദിനേശ് ചേരുന്നുണ്ട്. നവമി, ഈ സിനിമയുമായി ബന്ധപ്പെട്ട് വഞ്ചന വകുപ്പ് ചുമത്തി വഞ്ചനാ കേസ്, നിവിൻ പോളിക്കും എബ്രിഡ് ഷൈനുമെതിരെ വഞ്ചനാ കേസ് എടുത്തിരുന്നു. അതിനുശേഷം കേസ് മാറി മറിയുന്നു. പി എസ് Shamnas, നിർമ്മാതാവ് Shamnas വ്യാജരേഖ ചമച്ച് ഈ സിനിമ സിനിമയുടെ അവകാശം മാറ്റാൻ ശ്രമിച്ചു എന്ന കേസ് ഷംനാസിനെതിരെ വരുന്നു. ഒടുവിൽ വിശദീകരണവുമായി, ഈ ആരോപണങ്ങൾക്കെല്ലാം വിശദീകരണവുമായി നിർമ്മാതാവ് Shamnas തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. എന്താണ് ഈ കേസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ടോം, നിവിൻ പോളിയുടെ പരാതിയിൽ ഇന്നലെയാണ് പാലാരിവട്ടം പോലീസ് ഷംനാസിനെതിരെ കേസെടുത്തത്. പോലീസ് എന്തായാലും ഇതിന്റെ ഒരു അന്വേഷണത്തിലേക്ക് കടന്നു കഴിഞ്ഞു. ഈ വ്യാജ ഒപ്പിട്ടാണ് ഇതിന്റെ പകർപ്പ് അവകാശം സ്വന്തമാക്കിയതെന്നാണ് Nivin Pauly പരാതിയിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ Nivin Pauly ഹാജരാക്കിയ രേഖകളെല്ലാം ശാസ്ത്രീയമായ പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ അതിലൊരു സ്ഥിരീകരണം ഉണ്ടാകുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ ഈ ഷാ പരാതിക്കാരനായിട്ടുള്ള നിർമ്മാതാവ് ഷാനവാസ് പറയുന്നത് പ്രകാരം താൻ നിവിൻ പോളിക്കെതിരെയും എബ്രിഡ് ഷൈനെതിരെയും പരാതി നൽകിയതിന്റെ പ്രതികാരമായിട്ടാണ് തനിക്കെതിരെ കള്ളക്കേസ് ഇത്തരത്തിൽ നൽകിയിരിക്കുന്നത്. താൻ ആരെയും പറ്റിച്ചിട്ടില്ല. തനിക്ക് എബ്രിഡ് ഷൈനിൽ നിന്ന് തന്നെയാണ് ഈ സിനിമയുടെ പകർപ്പവകാശം ലഭിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കള്ളക്കഥ, ഈ ഒരു കള്ളക്കേസ് തന്നെ മനഃപൂർവ്വം കുടുക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് നിർമ്മാതാവ് കൂടിയായിട്ടുള്ള പരാതിക്കാരൻ വ്യക്തമാക്കുന്നത്. ഈ ഫിലിം ചേംബർ തനിക്കെതിരെ ഇതിലൊരു യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. തന്റെ കമ്പനിയെ ആ ഫിലിം ചേംബർ പുറത്താക്കിയിട്ടുമില്ല എന്നുകൂടി ഷാനവാസ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും പോലീസിന്റെ അന്വേഷണം ഒരു ഭാഗത്തൂടി നടക്കുകയാണ്. നേരത്തെ തന്നെയാണ് ഈ ഷാനവാസ് ഈ cinema action B action hero Biju two എന്ന ചിത്രം ഇയാൾ ഈ പരാതിക്കാരന്റെ അനുവാദമില്ലാതെ അമേ ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിക്ക് വിതരണാവകാശം നൽകി എന്നൊരു പരാതിയുമായി ബന്ധപ്പെട്ടാണ് ആദ്യം Thalayolaparambu police ഇന് ഇയാൾ പരാതി നൽകുന്നത്. പിന്നീട് വിശദീകരണവുമായി Nivin Pauly രംഗത്തെത്തിയെങ്കിൽ പോലും അതിന്റെ കേസും നിവിൻ പോളിയെയും എബ്രിഡ് ഷൈനെയും ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് അയക്കുന്ന സാഹചര്യം വരെ പോലീസിന്റെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടായിട്ടുണ്ട് ഉണ്ടായി ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ Nivin Pauly തന്നെ തന്റെ
യെസ്, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. ആക്ഷൻ ഹീറോ ബിജു സിനിമ വൻ ഹിറ്റായിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗത്തിന് വേണ്ടി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുക. അതിനിടെയാണ് ഈ രീതിയിലുള്ള സാമ്പത്തിക ആരോപണങ്ങൾ ഉയർന്നു വരുന്ന ചിത്രത്തിൻ്റെ ചിത്രീകരണവും ഇപ്പോൾ തടസ്സപ്പെട്ട അവസ്ഥയിലാണ്. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.